പടം നല്ലൊരു സിനിമയാണ്. ആം, ഷാഹിയുടെ പോലീസ് സിനിമകൾ, പോലീസ് കഥകൾ ആ, ഒരിക്കലും നമ്മളെ നിരാശപ്പെടുത്തില്ല. അപ്പോൾ ആ ഒരു കൂട്ടത്തിൽ തന്നെ റോന്തും ഒരു പ്രത്യേക സ്ഥാനം അർഹിക്കുന്നു. അല്ലെങ്കിൽ ഒരു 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 എന്താ പറയുക, പോലീസുകാർ മനുഷ്യരാണ് എന്നുള്ളത് വീണ്ടും വ്യക്തമാക്കുന്ന അതിൻ്റെ അകത്തുള്ള പുറത്തുള്ള കാര്യങ്ങൾ അത് എന്താണെന്ന് സാധാരണ ജനങ്ങൾക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കും. പക്ഷെ അത് ഏറ്റവും നല്ല രീതിയിൽ അല്ലെങ്കിൽ മനസ്സിൽ തട്ടുന്ന രീതിയിൽ ഈ സിനിമയിലൂടെ, ronth എന്നുള്ള സിനിമയിലൂടെ, ഇതിലെ കഥാപാത്രങ്ങളിലൂടെ, ഇപ്പം ദിലീഷ് പോത്തനാണെങ്കിലും റോഷനാണെങ്കിലും അസാധ്യമായിട്ട് ചെയ്തിട്ടുണ്ട്. ആ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. So the entire team of Ronth deserves a very big applause. ഒരു ആ, ഒരു നല്ലൊരു കയ്യടി ആ ഒരു ടീം അർഹിക്കുന്നുണ്ട്. അത് നല്ല സിനിമകൾ വിജയിപ്പിക്കുന്ന സിനിമാ പ്രേക്ഷകർ, മലയാള സിനിമാ പ്രേക്ഷകർ തിയേറ്ററിൽ തന്നെ വന്ന് കണ്ട് ronth എന്നുള്ള സിനിമ എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ സിനിമയിൽ ഞാനും
പെർഫോമൻസ് എങ്ങനെയുണ്ട് ദിലീഷ് ചേട്ടന്റെ ആ ഒരു കോംബോ, റോഷനായിട്ടുള്ള കോംബോ കാണുമ്പോൾ ചില സീനുകളൊക്കെ കാണുമ്പോൾ ചിരിക്കാനും വരുന്നുണ്ട്, ഭയങ്കര ഇമോഷണൽ ആവുന്ന പോയിന്റുകളും ഉണ്ടായിരുന്നു.
ഇത് ജീവിതമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു സിനിമയാണ്, പ്രത്യേകിച്ച് പോലീസുകാരുടെ ജീവിതമായിട്ട്. അപ്പോൾ അതിൽ സാധാരണ മനുഷ്യരുടെ എല്ലാ വികാരങ്ങളും വിചാരങ്ങളും ഈ സിനിമയിലും ആ കഥാപാത്രങ്ങളും കാണാനായിട്ട് സാധിക്കും. ഇപ്പം ആ, സന്തോഷമായാലും സങ്കടമായാലും അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസ്, ഏത് തരത്തിലുള്ള ഇമോഷൻസ് ആണെങ്കിലും അത് തീർച്ചയായിട്ടും ആ കഥാപാത്രങ്ങളിലൂടെ ദിലീഷിൻ്റെയും റോഷൻ്റെയും പോലീസ് കഥാപാത്രങ്ങളിലൂടെ വളരെ വ്യക്തമായിട്ട് പ്രേക്ഷകരിലേക്ക് എത്തുന്നുണ്ട്. അത് ഒരു പ്രേക്ഷകരെന്നുള്ള രീതിയിൽ ഞാൻ ഈ സിനിമ കാണുമ്പോൾ തീർച്ചയായിട്ടും അത് എൻ്റെ ഹൃദയത്തിലേക്ക് ഏറ്റാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അത് തന്നെ ഇവിടെ വന്ന് കണ്ട സിനിമ കണ്ട എല്ലാവർക്കും ഫീൽ ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
നായാട്ടിലെ ഒരു സീൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഏഹ്, ഇതൊരു പോലീസ് യൂണിവേഴ്സിറ്റിയിലെ ഒരു ഏഹ്, ചുണ്ടയാണോ?
നായാട്ടിലെ സീൻ കാണിച്ചിട്ടില്ല, പക്ഷേ നായാട്ടിലെ ആ, ആ ഒരു റെഫറൻസ് ഉണ്ട്.
ഒരു ചെറിയൊരു റെഫറൻസ് കാണിച്ചിട്ടുണ്ട്.
പക്ഷെ അത് ആ, ആ, ആ സിനിമ നായാട്ടെന്നുള്ള സിനിമയും ഇപ്പോഴും മലയാള സിനിമാ പ്രേക്ഷകരുടെ മനസ്സിൽ നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റോന്തും ആ ഒരു ശ്രേണിയിലേക്ക് എത്താൻ സാധ്യതയുള്ള അല്ലെങ്കിൽ എത്തുമെന്ന് ഉറപ്പുള്ള ഒരു സിനിമയാണ്.
രണ്ടുപേരും കമ്പൈൻ ചെയ്തിട്ട് ഒരു സിനിമ നമുക്ക് പ്രതീക്ഷിക്കാം.
എനിക്കറിയില്ല, അതൊക്കെ ഡയറക്ടറിൻ്റെ എഴുത്തുകാരൻ്റെ ഡിസ്ക്രിപ്ഷനാണ്. അങ്ങനെ സംഭവിക്കട്ടെ, നല്ല സിനിമകളുണ്ടാവട്ടെ.
ആ റെഫറൻസ് ശരിക്കും പാർട്ട് ടൂവിലേക്കാണ് വരുന്നത്.
ഒന്നും എനിക്കറിയില്ല. പക്ഷേ ആ, ഷാഹിയുടെ മലയാള I mean police കഥാപാത്രങ്ങൾ ഇനിയും ജീവൻ തുടിക്കുന്ന പോലീസ് കഥാപാത്രങ്ങളും സിനിമകളും ഇനിയും ഉണ്ടാവും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. Thank you. Enjoy.
നല്ല സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറ്റേ നമ്മളെപ്പോഴും പോലീസുകാരെ പുറത്തു നിന്ന് കാണുന്നതല്ലേ, പുറത്തു നിന്നാണല്ലോ കാണുന്നത്. പക്ഷേ അവരുടെ ലൈഫോ അല്ലെങ്കിൽ അതൊന്നും നമുക്ക് കിട്ടാറില്ലല്ലോ. അല്ലെങ്കിൽ ഈ ronth എന്താണ്, അല്ലെങ്കിൽ അവരെ എന്താണ് പരിപാടി ചെയ്യണമെന്നുള്ളത് നമ്മൾ കൂടുതലും ന്യൂസിലേക്ക് കാണുന്നതല്ലേ, പോലീസുകാരെന്ത് ചെയ്യുന്നു അത്ര അറിവുള്ളൂ. പക്ഷേ ഇത് ഒരു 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 മറ്റേ ഒരു പോലീസുകാരൻ തന്നെ ഷാഹിയുടെ മുന്നുള്ള തിരക്കഥകൾ നമുക്കറിയാവുന്നതല്ല. അപ്പോൾ അവ അദ്ദേഹം തന്നെ എഴുതിയതിനെ ഭയങ്കര സത്യസന്ധതയാണ്. അങ്ങനെ ഒരു ഒരു എവിടെ ഒരു നേർക്കാഴ്ചയാണ്, അല്ലെങ്കിൽ അവർ ഫേസ് ചെയ്യുന്നൊരു വിഷയമുണ്ടല്ലോ, അല്ലെങ്കിൽ അങ്ങനെ ഭയങ്കരമായിട്ട് ഭയങ്കര ട്രൂത്ത്ഫുൾ ആയിട്ടുള്ളൊരു സിനിമയാണ്. പിന്നെ നമ്മൾ ഈ സാധാരണ ഇപ്പോൾ തിയേറ്ററിൽ കാണുന്ന പോലെ ഒച്ചപ്പാടും ബഹളമോ ലൗഡായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോർ അതൊന്നും ഇല്ല, അങ്ങനത്തെ സിനിമയല്ല ഇത്. ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള ട്രൂത്ത്ഫുൾ ആയിട്ടുള്ള ഒരു നമുക്കിത് ഇങ്ങനെ ഇതൊരു നടന്ന സംഭവം എന്നൊക്കെ തോന്നിപ്പിക്കുന്ന തരത്തിൽ ഭയങ്കര രസകരമായിട്ടുള്ള സിനിമയാണ്.
എങ്ങനെയായിരുന്നു ആ കോമ്പിനേഷൻ?
ദിലീഷ് പോത്തൻ,
നല്ലതാണ്. എനിക്ക് തോന്നുന്നു മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ നല്ല പെർഫോമൻസസ് ആണ് എല്ലാവരുടെയും. അത് അതിൻ്റെ അപ്പുറത്തേക്ക് ഭയങ്കര സ്ക്രീൻ പ്ലേ അല്ലെങ്കിൽ തിരക്കഥാകൃത്തിന്റെ സിനിമ പോലത്തെ ഒരു സിനിമയാണ്.
ഒരു സിനിമ പോലീസ് വേഷം ചെയ്താൽ കൊള്ളാമെന്നുണ്ടോ സിനിമ കണ്ടേ?
ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ അതിനകത്ത്.
അല്ല, ഇനിയും
ഞാൻ ഇനിയിപ്പോൾ പെറ്റ് ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങുന്നുണ്ട്. അപ്പം അതിൽ ഞാൻ പോലീസാണ്. പക്ഷെ ഇതുപോലെയല്ല, അതൊരു കൊ- അത് കുറച്ചും കൂടെ ഹാർഡ് കോർ ആയിട്ടുള്ളൊരു കോമഡി കോമഡി സിനിമയാണത്. ഇത് ഭയങ്കര ഇൻറ്റൻസ് ആയിട്ടുള്ള ഭയങ്കര നമ്മളെ നമുക്ക് ഭയങ്കര ഇമോഷണൽ ട്രിപ്പ് വരുന്ന സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു പടം?
അത് എനിക്കിഷ്ടമായി. എനിക്ക് ഷനി ഷനിക്കയുടെ പടങ്ങളൊക്കെ ഭയങ്കര താല്പര്യമുള്ളതാണ്. അപ്പം ഭയങ്കര ഷാനി കപൂർ സിനിമാറ്റിക് യൂണിവേഴ്സ് എന്ന് പറഞ്ഞോളൂ. Thank you.
Silent ആയിട്ട് വരുന്ന സിനിമകളാണ് ഇപ്പൊ കൂടുതൽ ഹിറ്റ് ആവുന്നത്.
നല്ല രസമുണ്ട്, എല്ലാവരും തിയേറ്ററിൽ കാണും.
See, ഇന്നത്തെ സമൂഹത്തിൽ നമ്മൾ എപ്പോഴും പോലീസിനെ കുറ്റം പറയാറുണ്ട് പല കാര്യങ്ങളും. ഞാൻ കാണുന്നത് സത്യസന്ധമായിട്ട് ആത്മാർത്ഥമായിട്ട് ഈ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സർവീസ് ചെയ്യുന്ന സബ് ഇൻസ്പെക്ടേഴ്സും ഉണ്ട്, ഇൻസ്പെക്ടേഴ്സും ഉണ്ട്, കോൺസ്റ്റബിൾമാരുണ്ട്, ഡ്രൈവർമാരുണ്ട്, എല്ലാവരും ഉണ്ട്. അതിനിടയിൽ നമ്മൾ കാണുന്ന കുറേ വൃത്തികെട്ട വൃത്തികെട്ടെന്ന് പറഞ്ഞാൽ ഒരു നെറിയുമില്ലാത്ത ഒരു രണ്ട് ശതമാനം ഒരു ശതമാനം വരുന്ന പോലീസുകാരും ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നവൻ്റെ അവൻ അനുഭവിക്കുന്ന ഫാമിലി സംഘർഷങ്ങൾ, സ്വന്തം ഭാര്യയുടെ, കുട്ടിയുടെ, അമ്മയുടെ ഇവരെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നോർമൽ കോൺസ്റ്റബിളായിട്ട് റോഷൻ വണ്ടർഫുള്ളി ആക്റ്റഡ്. ദിലീഷിനെ പിന്നെ ഒന്നും പറയാനില്ല. Dileesh Pothan did justice to that character of a sub inspector who is very സിൻസിയറായിട്ട് സമൂഹത്തിൽ നിന്ന് നമുക്ക് കാണാൻ വളരെ വിഷമമാണ്, കാരണം അവരെ നമ്മൾ അറിയാറില്ല. പക്ഷെ അതിൻ്റെ ഇടയിൽ മറ്റവന് വേണ്ടി ഓശാന പാടുന്ന കുറേ യൂണിഫോം ഇട്ടിട്ട് പല റെക്കമെൻഡേഷനും അകത്ത് കയറിയിട്ടുള്ള ആളുകൾ ആയിട്ടുള്ള പോലീസുകാരെ ഇതിൽ കാണിച്ചിട്ടുണ്ട്. It's a wonderful film, everyone should watch it. ഒരു പോലീസുകാരൻ്റെ മാനസിക സംഘർഷങ്ങൾ അറിയണമെങ്കിൽ ഈ പടം കാണണം. I really loved it. Thank you.
പടം അടിപൊളിയായിട്ടുണ്ട്. I think it's one for all the Shahi sir fans. So എല്ലാവരും പടം കാണണം, അടിപൊളിയായിട്ടുണ്ട്. Thank you.
അടിപൊളി.
പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു റോഷന്റെ?
എല്ലാവരുടെയും പെർഫോമൻസ് അടിപൊളിയായിരുന്നു. എടുത്തു പറയാനില്ല, എല്ലാവരും അടിപൊളി.
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിനിമ. യൂഷ്വലി നമ്മളൊരു പോലീസ് സ്റ്റോറി എന്നൊക്കെ കാണുന്ന അല്ലെങ്കിൽ കണ്ട് പരിചയിച്ച ഒരു ആസ്പെക്ട് മാറിയിട്ടുള്ള ഒരു സിനിമയാണ്. ആക്ച്വലി ഷാഹിയുടെ പടങ്ങൾക്ക് വരുമ്പോൾ നെഞ്ചുവേദന എടുക്കുമെന്നാണ് ഇപ്പോൾ സംശയം. ഭയങ്കര ഒരു വിത്ത് ഹെവി ഹാർട്ട് ഇറങ്ങാൻ പറ്റുന്നുള്ളൂ. ബട്ട് വളരെ ടച്ചിങ് ആയിട്ടുള്ള ആ, ഒരു വേറൊരു ആസ്പെക്റ്റിൽ വളരെ രസകരമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു സിനിമ.
സാധാരണ സിനിമകളിലെ പോലീസ് സ്റ്റോറീസ് നമ്മൾ ഇതുവരെ കാണാത്ത തരം പോലീസുകാരുടെ ജീവിതങ്ങളാണ് എപ്പോഴും കാണിക്കാൻ ശ്രമിക്കാറുള്ളത്.
അതെ,
ആ, ഈ സിനിമയിലും ഈ അവരുടെ പെർഫോമൻസ് ഒക്കെ കാണുമ്പോൾ എങ്ങനെയാണ് ഫീൽ ചെയ്തത്?
പെർഫോമൻസ് ആർട്ടിസ്റ്റുകൾ എല്ലാവരും ഗംഭീരമായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. നമുക്ക് അവർ തെളിയിച്ചിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ്. പിന്നെ സിനിമയെ പറ്റി പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഓണമായാലും ക്രിസ്മസ് ആയാലും വിഷു ആയാലും എല്ലാം നമ്മൾ നമ്മുടെ കുടുംബമൊത്ത് വീടുകളിൽ ആഘോഷിക്കുമ്പോൾ പല ജീവിതങ്ങളിലൂടെ വേറൊരു സങ്കീർണ അവസ്ഥകളിലൂടെ പോകുന്ന പോലീസുകാരുടെ ഒരു ലൈഫ് കാണിച്ചു തരുന്ന ഒരു സിനിമയാണ്. പറഞ്ഞ പോലെ നെഞ്ചുവേദന എടുക്കുന്നുണ്ട്. ഷാഹിയുടെ ഇനി കരുതിയിരിക്കണം ഷാഹിയുടെ സിനിമകൾ കാണുമ്പോൾ. എന്തായാലും വെൽ ഡൺ, നന്നായിട്ടുണ്ട്.
ഒത്തിരി സന്തോഷം ഷായിയുടെ ഒരു സ്ക്രിപ്റ്റിൽ ആദ്യമായിട്ട് അഭിനയിക്കാൻ കഴിഞ്ഞതിൽ. പിന്നെ ശരിക്കും പോലീസുകാരുടെ ഒരു യഥാർത്ഥ ജീവിതമാണ് ഇതിൽ ഷായി വരച്ചു കാട്ടിയേക്കുന്നത്. നമ്മൾ നായാട്ടും മറ്റും കമ്പയർ ചെയ്യുമ്പോൾ അതൊരു ഡിഫറെൻറ്റ് ഒപ്പീനിയൻ. ഇത് ശരിക്കും നമ്മൾ ജനങ്ങൾ പോലീസുകാരുടെ യഥാർത്ഥ ജീവിതം എന്നത് ഈ സിനിമയിലാണ് കണ്ടേക്കുന്നത്. എന്തായാലും ഷായി തകർത്തു, അതുപോലെ റോഷനും ആ, തകർത്തിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ടുണ്ട്. So thank you.
ഭയങ്കര ഹാപ്പിയാണ്, കിട്ടുന്ന റെസ്പോൺസിൽ ഭയങ്കര ഹാപ്പിയാണ്. കൂടുതൽ കൂടുതൽ ആൾക്കാർ പടം കാണണമെന്നുള്ളൊരാഗ്രഹം ആ, ഉണ്ട്. ഒരുപാട് നാളായിട്ട് ട്രാവൽ ചെയ്യുകയാണ് ഈ സിനിമയുടെ കൂടെ. അപ്പോൾ ഇത് ഇപ്പോൾ റിലീസാവുന്ന ദിവസം ഫസ്റ്റ് പടം സ്ക്രീനിൽ ഓടി തുടങ്ങുന്ന സമയം മുതൽ ഞങ്ങളെല്ലാവരും ഇമോഷണലി ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ആൾക്കാർക്കത് വർക്കാവുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഇരട്ടി സന്തോഷം. അത്ര തന്നെ. എനിക്ക് ഷാഹിയുടെയും പോത്തേട്ടൻ്റെയും ഒക്കെ ബെസ്റ്റ് വർക്കായിട്ട് തോന്നുന്നുണ്ട്. അത് പടത്തിനുള്ളിൽ നിന്നുകൊണ്ട് ഞാൻ പറയുന്നത് ശരിയല്ല, പക്ഷെ എങ്കിലും സത്യസന്ധമായിട്ട് അങ്ങനെ തോന്നുന്നുണ്ട്. പോത്തേട്ടൻ്റെ പെർഫോമൻസ് എസ്പെഷ്യലി ഭയങ്കര അടിപൊളിയായിട്ട് ഫീൽ ചെയ്തു. ആൻഡ് പടം ആൾക്കാർക്ക് ഇമോഷണലി വർക്ക് ആവുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ കൂടുതൽ ആൾക്കാർ കാണാൻ വെയിറ്റിംഗ്
ഷാജി സാറിന്റെ പോലീസ് സ്റ്റോറീസിൽ ഒരു യൂണിവേഴ്സ് പോലെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നവരൊക്കെ തോന്നുന്നു. കാരണം ചില നായാട്ടിലെ ചെറിയൊരു റെഫറൻസ് കണ്ടു, അപ്പോൾ ഒരു വേറൊരു യൂണിവേഴ്സ് ക്രിയേറ്റ് ആക്കുന്ന തോന്നുകയോ?
ഉണ്ട്. ആ ഒരു ഷാഹിക്ക് ഒരു ഒരു പോലീസ് യൂണിവേഴ്സ് ഒക്കെ മലയാളത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ അത് ഷാഹിയുടെ തന്നെ ആവേണ്ടത്. അതുകൊണ്ട് അത് അങ്ങനെ വർക്കൗട്ടായി വരട്ടെ, ആഗ്രഹമുണ്ട്.
ആളുടെ എക്സ്പീരിയൻസ് എന്നുള്ളതാണ്. അത് നമ്മൾ നായാട്ടിലും കണ്ടതാണ്, ആഹ് അതുപോലെ തന്നെ ഇപ്പൊ റോന്തിലും വരുമ്പോ ആഹ് ഗംഭീരമാണ്. ഇറങ്ങുമ്പോൾ ആ ഒരു മരവിപ്പും ആ പെയിനും ആ പ്രേക്ഷകൻ കൂടെ ആഹ് കണ്ടിറങ്ങുമ്പോൾ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ആഹ് സാധാരണക്കാരന് സിസ്റ്റത്തിനെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ വെല്ലുവിളിക്കാൻ കഴിയില്ല എന്നുള്ളൊരു പോയിന്റും കൂടി ആഹ് പറയാതെ പറയുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഇതിലെ അവരുടെ പെർഫോമൻസ് ഉണ്ടായിരുന്നു ദിലീഷ് ചേട്ടന്റെ ആയാലും
ദിലീഷ് ചേട്ടൻ്റെ ഒരു രക്ഷയില്ല. അത് ഞാൻ പറഞ്ഞില്ല, ഒരുപാട് ബഹളം വെച്ച് അങ്ങനെ ഇത് ചെയ്യുന്നതായിരിക്കില്ല പെർഫോമൻസ്. വളരെ സറ്റിലായിട്ട് ചില ഇമോഷൻസ് ഒക്കെ ഡെലിവറി ചെയ്യുന്നത് അത് അതിഗംഭീരമാണ്. അത് എല്ലാവരും പ്രേക്ഷകർ തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. കാരണം ദിലീഷ് ചേട്ടനും റോഷനും എല്ലാവരും വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഈച്ച് ആൻഡ് എവറി പേഴ്സൺ, ഇപ്പൊ ചെറിയ ക്യാരക്ടേഴ്സായിട്ട് വന്നു പോകുന്നവരാണെങ്കിൽ കൂടിയും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
സിനിമ തിയേറ്ററിൽ തന്നെ കണ്ടിരുന്ന് ആസ്വദിക്കേണ്ട ഒരു ഇത് തന്നെയാണ് എല്ലാ എലമെന്റും ഉള്ളത്.
അതെ, തിയേറ്ററിൽ തന്നെ കാണണം. ആ, അതെ, അതാ അതാണ് ശരി.
ആ.
ഓവർവെൽമിംഗ് ആണ്. ഭയങ്കര സന്തോഷമുണ്ട് എല്ലാവരുടെയും റെസ്പോൺസ് ഒക്കെ കേൾക്കുമ്പോൾ. എനിക്ക് തോന്നുന്നു ആം, ഇതൊരു ഇമോഷണൽ ജേർണി ആണ് ഈ പടം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ആ കഥാപാത്രങ്ങളെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോറിയാണ്. സോ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് എല്ലാവരുടെയും റെസ്പോൺസ് കാണുന്നതിലും കേൾക്കുന്നതിലും. ഞാൻ ഫീൽ ചെയ്യുന്നത് തന്നെയാണ് മിക്കവാറും എല്ലാവരും ഫീലും ചെയ്യുന്നത്. So it's nice to know that.
ഒരു നല്ല ക്രൂവിന്റെ ഒപ്പമാണ് ഫസ്റ്റ് സിനിമ വരുന്നത്.
Yes.
ദിലീഷ് Pothan Roshan അവരുടെയൊക്കെ ഒരു പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അവരുടെ പെർഫോമൻസിനെ കുറിച്ച് പറയാൻ I don't think ഞാൻ I am that big an actor. പക്ഷെ അവരെ കാണുമ്പോൾ, നമ്മൾ സിനിമയെ കാണുന്നതിലും റിയലിൽ കാണും അവരുടെ ആ ease of acting very nice, very nice.
നല്ല റെസ്പോൺസസ് ആണ്, നല്ല റെസ്പോൺസാണ്. എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. സന്തോഷം.
ശരിക്കും ഷാജി സാറിന്റെ സ്ക്രിപ്റ്റ് പോലീസ് സ്റ്റോറികളിലെല്ലാം ഏതെങ്കിലും ഒരു പോയിന്റിൽ ഇമോഷണൽ ആവുന്ന അല്ലെങ്കിൽ പ്രേക്ഷകരെ പിടിച്ചിരുന്ന കുറെ എലമെന്റുകളുണ്ടാവും. എല്ലാ പോലീസുകാരും ഇതുവരെ കാണാത്ത ഒരു പോലീസുകാരനെ ആളുകളിലേക്ക് കാണിക്കാൻ ശ്രമിക്കും. ഇതിലും അതുപോലെ തന്നെ ഒരു സ്റ്റോറിയാണ്.
ആ.
അപ്പോൾ ഒരു- ഒരു ഓഡിയൻസ് എന്ന നിലയിൽ തിയേറ്ററിൽ കണ്ടപ്പോൾ ഭയങ്കര ഫീൽ ചെയ്തത്.
ആ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സിനിമ. ഷാഹിയുടെ പോലീസ് സിനിമകൾക്കെല്ലാം ഒരു പ്രത്യേകത ഉണ്ടല്ലോ. അയാളൊരു പോലീസുകാരനായിരുന്നതിൻ്റെ ഡീറ്റെയിൽസും എല്ലാം അയാളുടെ സിനിമകളിലുണ്ടാവും. അപ്പം കുറ- വളരെ റിയലാണ് അത്. ആ,
എങ്ങനെയുണ്ടായിരുന്നു അവരുടെ പെർഫോമൻസ്? എങ്ങനെയുണ്ടായിരുന്നു റോ- റോഷൻ ആ കോംബോ എങ്ങനെയുണ്ട്? ദിലീഷ് ചേട്ടൻ റോഷൻ ആ കോംബോ?
ആ, വളരെ ഏഹ്, രസകരമായിട്ടുള്ള അതൊരു ആ, എന്താ പറയുക, സിങ് സൗണ്ട് പ്രോഗ്രാം ആയതുകൊണ്ട് അത് ഷൂട്ട് ചെയ്യാൻ ഷൂട്ട് ചെയ്യുന്നതൊക്കെ വളരെ രസകരമായിരുന്നു. നമുക്ക് ഭയങ്കര അനുഭവമായിരുന്നു അത്. ഭയങ്കര രസമുള്ള പരിപാടിയായിരുന്നു.
തിയേറ്ററിൽ തന്നെ കണ്ടിരിക്കേണ്ട ഒരു പടം തന്നെയാണല്ലോ.
തീർച്ചയായിട്ടും ronth തിയേറ്ററിൽ തന്നെ കണ്ടിരിക്കേണ്ട ഒരു പടമാണ്. തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്ന പടമാണ്. ഒരു നൈറ്റ് ലൈഫിൻ്റെ ഭയങ്കരമായ എക്സ്പീരിയൻസ് തരുന്നൊരു പടമാണ്. അങ്ങനെയൊക്കെയാണ് ആളുകൾ പറയുന്നത്. എല്ലാവരും കാണും.
സിനിമ സിനിമ കണ്ടിറങ്ങുമ്പോൾ എല്ലാവരും കണ്ണു നിറഞ്ഞിട്ടാണ് ഇറങ്ങുന്നത്.
ഏ അതെ
അങ്ങനെ ഒരു ഇമോഷണൽ കണക്ഷൻ വരുന്നുണ്ട്. അപ്പൊ ശരിക്കും നിങ്ങൾക്ക് ആ ആക്ട് ചെയ്ത സമയത്ത് അങ്ങനെ ഒരു കണക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ടോ?
അതെ. അല്ല, എനിക്ക് കണ്ണ് നിറയുന്ന പരിപാടികളായിരുന്നില്ലല്ലോ. മറ്റുള്ളവർ കണ്ണ് നിറയ്ക്കുന്ന പരിപാടികളാണല്ലോ നമ്മുടെ ക്യാരക്ടറിൻ്റെ. അപ്പോൾ പക്ഷേ അല്ല, സിനിമയ്ക്കൊരു ഇമോഷണൽ കണക്ടിവിറ്റി ഓഡിയൻസുമായിട്ട് ഉണ്ടാക്കാൻ സാധിക്കുന്നു സാധിക്കുമെന്ന് തോന്നിയിരുന്നു. അതിൻ്റെ സ്ക്രിപ്റ്റ് വായിച്ചപ്പോഴേ തോന്നിയിരുന്നു. പിന്നെ ഷാഹിയുടെ സിനിമകളിൽ അതെപ്പോഴും ഒരു റൈറ്റർ എന്നുള്ള നിലയിൽ ഷാഹി ഉറപ്പുവരുത്തുന്ന ഒരു കാര്യം കൂടിയാണല്ലോ. ഷാഹിയുടെ സിനിമ എപ്പോഴും ഇമോഷണലി ഓഡിയൻസുമായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് കണക്റ്റഡ് ആവുന്ന പ്രോഗ്രാംസ് ആണല്ലോ ഇത് മുമ്പ് അയാൾ എഴുതിയിട്ടുള്ള എല്ലാ സിനിമകളും. അപ്പോൾ അതുണ്ടായിരുന്നു. അങ്ങനെ ഒരു എന്തായാലും സന്തോഷം, എല്ലാവരും കാണുക സിനിമ. Thank you.
കേൾക്കുന്ന റിവ്യൂസ് എല്ലാം ഭയങ്കര നല്ല റിവ്യൂസ് ആണ്. ആൻഡ് പ്രത്യേകിച്ച് പറയേണ്ട, ഷാഹി കബീർ എന്നുള്ളൊരു ബ്രാൻഡിൻ്റെ പേരിൽ വന്നിരിക്കുന്ന സിനിമയാണ്. സോ ഇതുവരെയുള്ള എല്ലാം ഹിറ്റ് മേക്ക് ഒരു ഹിറ്റ് മേക്കറാണ്, ഹിറ്റ്സ് പ്രൊവൈഡ് ചെയ്ത ഒരാളാണ്. ആൻഡ് അത് തന്നെയാണ് ഈ സിനിമയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. സ്ക്രീൻ പ്ലേ ഒരു രക്ഷയില്ല. ആ, കാരണം ഞങ്ങളൊക്കെ ഇതിൽ ചെറിയ പാർട്ടായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഹോൾ സ്റ്റോറി കാര്യങ്ങളൊന്നും അറിയണ്ടായിരുന്നില്ല. ഒരു ബേസിക് നറേഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത് കണ്ടു കഴിയുമ്പോൾ ഒരു ഒരു നമ്മളിങ്ങനെ ഭയങ്കര ഗ്രിപ്പിംഗ് ആണ്. ആ, ഒരു എന്താ എന്താ പറയുക, ഇലവീഴാ പൂഞ്ചിറ കണ്ടതുപോലെയോ നായാട്ട് പോ- കണ്ടതുപോലെയൊക്കെ അതിൻ്റെ അതിനേക്കാൾ ഇമോഷണലി കുറച്ചുകൂടെ നമ്മളെ ആ, പിടിച്ചിരുത്തുന്ന ഒരു സിനിമയാണ്. ഇറ്റ്സ് ഇതൊരു ഒരു റിയൽ ലൈഫ് സ്റ്റോറി പോലെ പോകുന്ന ഒരു സാധനമാണ്. ആ, പോലീസുകാരുടെ റിയൽ ലൈഫിൽ എന്താ സംഭവിക്കുന്നത്, നമ്മൾ അവരുടെ ഒരു മുഖം മാത്രമേ കാണുന്നുള്ളൂ. പക്ഷെ അങ്ങനെയല്ല, അവരുടെ ഉള്ളിലെ മനുഷ്യരെങ്ങനെയാണ്, അവർ ആസ് ഹ്യൂമൻസ് എങ്ങനെയാണ്, ആസ് വെരി നോർമൽ പീപ്പിൾ എങ്ങനെയാണെന്നുള്ള രീതിയിലാണ് ഇത് കാണിച്ചു പോയിരിക്കുന്നത്. കുറേ ഇൻസിഡൻസ് ഉണ്ട്. അതിലൊരു ഇൻസിഡൻറ്റിൻ്റെ പാർട്ടായിട്ട് വരുന്ന ഒരു ക്യാരക്ടറാണ് എൻ്റെ. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് വെച്ച് കഴിഞ്ഞാൽ, ഞാനിതിൽ ഒരു ഇതുവരെ ചെയ്യാത്ത ഒരു ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. എല്ലാത്തിലും ഭയങ്കര ഒരു പാവം അമ്മ എന്നുള്ളൊരു സ- ഒരു ക്യാരക്ടർ ആർക്കിൽ നിന്ന് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ആർക്കാണ് എനിക്ക് തന്നിരിക്കുന്നത്. So I am very happy. അതും ദിലീഷ് ചേട്ടനെ പോലെയും റോഷനെ പോലെയൊക്കെ ഇത്രയും ഗംഭീര ആക്ടേഴ്സിൻ്റെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റുക, ആ, അവരുടെ കൂടെ ഒരു ഗിവ് ആൻഡ് ടേക്കിൽ എനിക്കും നിൽക്കാൻ പറ്റുക എന്ന് പറയുന്നത്, അത് I am all thankful to ഷായിക്ക for that. ഗംഭീര സിനിമയാണ്, എല്ലാവരും കാണണം, കണ്ടിട്ട് പടം വിജയിപ്പിക്കണം. Thank you so much.
നല്ല മൂവിയാണ്. എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് ഷായി സാറിൻ്റെ പടത്തിൻ്റെ ഭാഗമാവാൻ പറ്റിയത് എൻ്റെ വലിയൊരു ഭാഗ്യമാണ്. ആഹ് റോഷൻ മാത്യുവിൻ്റെ അമ്മയാണ്. ആഹ് ഇതിപ്പോൾ റോഷൻ മാത്യുവിൻ്റെ അമ്മ എന്ന് പറയുമ്പം പലർക്കും ഇത് എന്നെ തിരിച്ചറിയാത്തൊരു അവസ്ഥയിലാണ് ഉള്ളത്. എന്തായാലും ആഹ് ഈ സമയത്ത് എനിക്ക് നന്ദി പറയേണ്ടത് രതീഷ് അമ്പാട്ട് സാറോടാണ്. രതീഷ് അമ്പാട്ട് സാറാണ് എന്നെ ഇതിലേക്ക് ആഹ് ഷായി സാറിന് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ നല്ലൊരു പടത്തിൻ്റെ ഭാഗമാവാൻ പറ്റിയ ആഹ് സന്തോഷത്തിൽ തന്നെയാണ്. ഇനിയും ഷായി സാറിനെ പോലെ ആഹ് ഷായി സാറിൻ്റെ പടത്തിൽ ഭാഗമാവാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭാഗ്യം. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു.
നല്ല സന്തോഷം, ഏഹ് വളരെ എക്സൈറ്റഡ് ആണ്. പിന്നെ ഇതിലൊരു ഭാഗം, ചെറിയൊരു ഭാഗം ചെയ്തിട്ട് അത് ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷം. റോഷൻ ചേട്ടൻ്റെ കൂടെയും ദിനേശ് ചേട്ടൻ്റെ കൂടെയും സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റിയതിലും വളരെ സന്തോഷം.
ശരിക്കും ഒരു ഒറിജിനൽ ഫീൽ തരുന്ന, ഇമോഷണൽ കണക്ഷൻ തരുന്ന ഒരു സിനിമയാണ്.
അതെ അതെ.
ഷൂട്ട് സമയത്ത് എങ്ങനെയുണ്ടായിരുന്നു?
ഷൂട്ടിൽ നമുക്ക് വേറെ സീക്വൻസ് ആയിരുന്നു, ഷെഡ്യൂളൊക്കെ ആയിരുന്നു. ഇമോഷണലി കണക്റ്റ് ആവുന്ന സംഭവങ്ങൾ ഞാൻ സ്ക്രീനിലാണ് കാണുന്നത്. സിനിമ കാണുമ്പോഴാണ് ഇത് എക്സ്പീരിയൻസ് ചെയ്യണേ. അപ്പോൾ ശരിക്കും ഭയങ്കരമായിട്ട് ഇമോഷണലി കണക്റ്റ് ആയി. രണ്ട് പോലീസുകാരുടെ, ശരിക്കും പോലീസുകാരുടെ യഥാർത്ഥ ജീവിതം, നമുക്ക് അവരുടെ ഫാമിലി, അവരുടെ ക്യാരക്ടേഴ്സ്, അങ്ങനെ കറക്റ്റ് ഷായിക്ക് അത് കറക്റ്റായിട്ട് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. Story was very nice. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇമോഷണലി കണക്റ്റ് ആയത് സ്ക്രീനിൽ കണ്ടപ്പോഴാണ്. പെർഫോം ചെയ്യണ സമയത്ത് അവരുടെ കൂടെ എക്സ്പീരിയൻസ് ചെയ്യാനും അവരുടെ കൂടെ ആക്ട് ചെയ്യാനൊക്കെ രസമായിരുന്നു. നല്ല പെർഫോമേഴ്സാണ് രണ്ടുപേരും. ആഹ് റോഷൻ ചേട്ടനായാലും ദിനേശ് ചേട്ടനായാലും സൂപ്പറാണ്. പിന്നെ എൻ്റെ കൂടെ റോഷൻ, അഡാർ ലവിൽ റോഷനും ഉണ്ടായിരുന്നു. അപ്പം അവനും അടിപൊളിയായിട്ട് ചെയ്തു. അപ്പോൾ നല്ലൊരു ടീമായിരുന്നു. ചെയ്യാൻ പറ്റിയതിലൊക്കെ വളരെ സന്തോഷം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.